പണം നേടാം പാഷൻ ഫ്രൂട്ടിലൂടെ. 10 ചുവട് തൈകൾ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചാൽ സ്വന്തമായി വരുമാനമുണ്ടാക്കാം. വയനാട് പേരിയയിലെ TM James വാഴ, ഇഞ്ചിയടക്കം പല കൃഷികൾ മാറി മാറി പരീക്ഷിച്ച ശേഷമാണ് പാഷൻ ഫ്രൂട്ട് കൃഷിയിലേക്ക് തിരിഞ്ഞത്. ഒരിക്കൽ സുഹൃത്തിന്റെ തോട്ടം സന്ദർശിച്ചപ്പോൾ കണ്ട പാഷൻ ഫ്രൂട്ട് കൃഷിയാണ് വൻതോതിൽ കൃഷിയിറക്കാൻ ജെയിംസിന് പ്രേരണയായത്. വിപണി സാധ്യത അന്വേഷിച്ചു. വിപണി സാധ്യത ധാരാളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ കടം വാങ്ങിയും മറ്റും 10 ഏക്കറിൽ കൃഷി തുടങ്ങി. വയലറ്റ്, കാവേരി ഇനത്തിൽ പെടുന്ന തൈകൾ അമ്പലവയലിലെ ഫാമിൽ നിന്നാണ് വാങ്ങിയത്. കുന്നിൻ ചെരുവിലെ സ്ഥലമൊരുക്കി 1500 തൈകൾ നട്ടു. പ്ലാസ്റ്റിക് കയറുകെട്ടി ഒരാൾ പൊക്കത്തിൽ പന്തൽ തീർത്തു. ചെടികൾ വളർന്ന് പന്തലിച്ച് മാസങ്ങൾക്കുള്ളിൽ വിളവ് ലഭിച്ചു തുടങ്ങി. കീടബാധ തടയാൻ ജൈവ കീടനാശിനി, ഫിറമോൺ കെണി എന്നിവ ഉപയോഗപ്പെടുത്തി. ഈ കൃഷി ഒരിക്കലും നഷ്ടമാകില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. 10 ചുവട് തൈകൾ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചാൽ സ്വന്തമായി വരുമാനമുണ്ടാക്കാനാകുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പാഷൻ ഫ്രൂട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്കും പറക്കുന്നുണ്ട്. സ്ക്വാഷ് ഉണ്ടാക്കുന്ന 2 ഫാക്ടറിയും പഴസത്ത് എടുക്കുന്ന 3 ഫാക്ടറികളും വയനാട്ടിലുണ്ട്. അവിടേക്കും പാഷൻ ഫ്രൂട്ട് ഏറെ ആവശ്യമാണ്. മാളുകളിലും ആവശ്യക്കാരുണ്ട്. വയനാട്ടിൽ പലയിടത്തും കർഷകർ ഈ കൃഷി തുടങ്ങിയിട്ടുണ്ട്. എത്ര ടണ്ണുണ്ടെങ്കിലും എടുക്കാൻ ആളുകളുണ്ട്. സീസണിൽ കിലോയ്ക്ക് 100 രൂപ വരെ വില കിട്ടിയിരുന്നു. മഴ തുടങ്ങിയതോടെ വില 50-60 ആയിട്ടുണ്ട്. 6 കായ 1 കിലോ തൂക്കം ലഭിക്കും. പന്തലൊരുക്കൽ. ചെടി നട്ട് വളപ്രയോഗം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം പന്തലൊരുക്കുകയാണ്. കോൺക്രീറ്റ് തൂണുകളിൽ പ്ലാസ്റ്റിക് കയർ വലിച്ചുകെട്ടി പന്തലിടാനായാൽ കുറച്ചു വർഷങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. തൈ നട്ടാൽ 8-ാം മാസം മുതൽ വിളവെടുക്കാം. ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ നടുന്നതാണ് നല്ലത്. മഴയ്ക്കു മുമ്പ് പന്തലിലേക്ക് പടർന്നു തുടങ്ങിയാൽ ചെടികൾ കൂടുതൽ കരുത്തോടെ വളരും. ഇല്ലെങ്കിൽ മഴ മാറിയതിനു ശേഷം തൈ നടുന്നതാകും ഉചിതം. വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, എല്ലുപൊടി എന്നിവയാണ് വളമായി നൽകേണ്ടത്. ഒരു ചെടിയിൽ നിന്ന് 1 ക്വിന്റൽ കായ. നന്നായി പരിപാലിച്ചാൽ ഒരു ചെടിയിൽ നിന്ന് ഒരു വർഷം 1 ക്വിന്റൽ കായ കിട്ടും. 4000 രൂപ വരെ ഒരു ചെടിയിൽ നിന്ന് മാത്രം ലാഭം പ്രതീക്ഷിക്കാം. 15 അടി അകലത്തിൽ വേണം തൈകൾ നടാൻ. വെള്ളം, പന്തൽ, കൃത്യമായി പരിചരണം ഇവ ഉണ്ടായാൽ ഒരു ചെടി 10 വർഷം വരെ നിലനിൽക്കും. 3 വർഷം കൂടുമ്പോൾ പടർന്ന കമ്പുകൾ ഒന്ന് വെട്ടിക്കൊടുക്കാം. അവയിൽ നിന്ന് വീണ്ടും തളിർക്കും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൃഷിയെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.